നമസ്കാരം. പോലീസിനുള്ളിൽ ക്രിമിനൽ സ്വഭാവമുള്ളവർ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. സർക്കാർ പലതരത്തിലുള്ള ശുദ്ധികലശം നടത്തി ക്രിമിനൽ വാസനയുള്ളവരെ സേനയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമ്പോഴും ചിലർ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തെ ഒരു ക്ഷേത്ര ഉത്സവ സമാപനത്തോടനുബന്ധിച്ചുള്ള സംഭവവികാസത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. എന്റെ കൂടി നാടാണ് കഴക്കൂട്ടം. അവിടത്തെ പാൽക്കര ശ്രീ ഭഗവതി ക്ഷേത്രം, ഏലായിൽ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ആ അമ്പലത്തിൽ ഉത്സവ സമാപനത്തോടനുബന്ധിച്ച് ഗാനമേള അരങ്ങേറി. അവിടെയാണ് ചിറയിൻകീഴ് സ്റ്റേഷനിലെ ഒരു ASIയുടെ ക്രിമിനൽ സ്വഭാവം നാട്ടുകാർക്ക് കൺമുന്നിൽ കാണാനായത്. 13 വയസ്സുകാരനായ ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു ബാലകന്റെ കാല് ചവിട്ടി ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ് ഈ ASI. Sreebu എന്നാണ് പേര്. ദേ ഈ കാണുന്ന മഹാൻ ASI ആണ് പോലും. പോലീസിനുള്ളിൽ ഇതുപോലുള്ള ക്രിമിനൽ മനോഭാവമുള്ളവർ അവശേഷിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ആ സംഭവവികാസമെന്ന് ആ പരാതിയും ഒപ്പോ ആ FIR-ഉം കാണുമ്പോൾ ബോധ്യപ്പെടുകയാണ്. ഈ വിഷയം ഉണ്ടായിട്ട് ഏകദേശം 5-6 ദിവസത്തിൽ കൂടുതലായി. അതിനെ സംബന്ധിച്ച് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞില്ല, സ്വന്തം നാട്ടിൽ നടക്കുന്ന ഒരു സംഭവത്തെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നിടത്താണ് 5-6 ദിവസം വൈകിയെങ്കിലും ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ളവരെ അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്ന് കാട്ടിക്കൊടുക്കേണ്ടതുണ്ട്. കാര്യം ഈ സംഭവം നടക്കുന്നത് സമാപനത്തോടനുബന്ധിച്ച് ഗാനമേള അരങ്ങേറുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഗാനമേള അരങ്ങേറുമ്പോൾ അതിന്റെ താളത്തിനനുസരിച്ച് നാട്ടുകാർ ചുവട് വയ്ക്കും, നൃത്തം വയ്ക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ ഈ കുട്ടിയും വിനായക് എന്ന 13-കാരനും അതിനൊപ്പം നൃത്തം വെച്ചു. അത് ASIക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്ത കാര്യത്തെക്കുറിച്ചൊക്കെ ആ പരാതിയിൽ കുറച്ച് കാര്യങ്ങൾ, അത് കുടുംബ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഞാൻ ആളല്ല, അതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കട്ടെ, തെളിയട്ടെ. പക്ഷെ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് 13 വയസ്സുകാരനെ കണ്ടാൽ കയ്യേറ്റം ചെയ്യാൻ പാടില്ല, ചവിട്ടാൻ പാടില്ല എന്ന് ഒരു സാമാന്യ ലോജിക്കല്ലേ? ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഒരു തിരിച്ചറിവല്ലേ? ബാലപീഡനത്തിന് കേസുണ്ടാകാവുന്ന കാര്യമാണ്, പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല. ഒരു ASI ആണ്. അദ്ദേഹത്തിന് പൊതുമധ്യത്തിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാമെങ്കിൽ സ്വന്തം സ്റ്റേഷനിൽ വരുന്ന ഒരു 13 വയസ്സുകാരനുമായി ബന്ധപ്പെട്ട കേസിലാണെങ്കിൽ ഏത് തരത്തിലായിരിക്കും ഇയാളത് കൈകാര്യം ചെയ്യുക എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? ശ്രീബുവിനെ അറിയാവുന്നതാണ്, കണ്ടുപരിചയമുണ്ട്. മുൻകൂട്ടി അറിയാവുന്ന ഒരു ഉദാഹരണം കൂടി ഉള്ളത് കൊണ്ടാണ് അയാളിൽ ക്രിമിനൽ വാസനയുണ്ടെന്ന് പറയേണ്ടി വന്നത്. അതായത് ഞാൻ പ്രൊഫഷണലായിട്ട് മാധ്യമ പ്രവർത്തന മേഖലയിൽ ജോലി ചെയ്യുന്ന സന്ദർഭം, news 18 ചാനലിൽ ജോലി ചെയ്യുന്ന സന്ദർഭം, അന്ന് ശബരിമല ഡ്യൂട്ടി എടുക്കുന്ന സന്ദർഭത്തിൽ ഇതേ മഹാൻ അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ സോപാനത്തിൽ വെച്ച് ഒരു മാധ്യമ പ്രവർത്തകനെ ഈ വിരുദ്ധൻ ഉൾപ്പെടെയുള്ള 3-4 പേർ പിടിച്ച് തള്ളുന്ന സാഹചര്യമുണ്ടായി. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി, വലിയ വിഷയമായി. ആ മാധ്യമ പ്രവർത്തകനെ അന്ന് ഈ മഹാൻ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് കണ്ണാലെ കണ്ടൊരു അനുഭവം എനിക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് മറ്റൊരു ഉദാഹരണവും കേൾക്കാതെ കൃത്യമായിട്ട് പറയാവുന്നതാണ്. അന്നത്തെ ആ സംഭവവികാസവുമായി ബന്ധപ്പെട്ട് ഈ മഹാന്റെ ദൃശ്യം പുറത്തു വരാത്തത് കൊണ്ടും വിദഗ്ധമായിട്ട് മുങ്ങിക്കളഞ്ഞതുകൊണ്ടും അന്ന് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിട്ടില്ല. പക്ഷേ മറ്റു രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. മാധ്യമപ്രവർത്തകരുടെ വലിയ പ്രതിഷേധമുണ്ടായി. അവരെ പിടിച്ച് തള്ളുന്ന സാഹചര്യവും ക്യാമറയൊക്കെ പിടിച്ച് വലിക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നമായ സന്ദർഭത്തിലാണ് ദൃശ്യം പതിഞ്ഞ രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. അപ്പൊ അതിൽ പ്രമുഖനായിട്ട് നിന്ന ഈ മഹാൻ പതിയെ ചറുവി ദൃശ്യം പോലും വരാത്ത രീതിയിൽ ഒരു ഗന്ധർവനെ പോലെ അവിടെ നിന്ന് മുങ്ങിക്കളയുന്ന സാഹചര്യമുണ്ടായി. സമാനമാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. ഒരു ഉത്സവം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കശപിശകൾ ഉണ്ടാകുകയോ ഉന്തം തള്ളുണ്ടാകുകയോ അല്ലെങ്കിൽ ചെറിയ അടികൾ നടക്കുന്നതൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷേ ഒരു പോലീസുകാരൻ അവിടെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഒരു 13 വയസ്സുകാരനെ താഴെ തള്ളിയിട്ട് ചവിട്ടുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു ASI ആയിട്ടിരിക്കുന്ന ആൾക്ക് നിയമം അറിഞ്ഞൂടാത്ത ആളല്ലല്ലോ. അപ്പോ നിയമം അറിയാമായിരുന്നിട്ടും ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ മനസ്സെന്തായിരിക്കണം? സ്വാഭാവികമായിട്ട് ഇത്രയും വിശദീകരിച്ചതിൽ അയാളുടെ ഉള്ളിൽ ഒരു ക്രിമിനൽ വാസനയുണ്ടെന്ന് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവിടെയാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടെ 108 പോലീസുകാരെയാണ് ക്രിമിനൽ വാസനയുള്ളതിന്റെ പേരിൽ സർവീസിൽ നിന്ന് നീക്കം ചെയ്തത്. ആ സർവീസിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഉദാഹരണങ്ങൾ എന്താണ് നാട്ടുകാരുടെ മുന്നിൽ കാട്ടിക്കൊടുക്കുന്നത്? പോലീസ് സേനയിൽ ചേർന്നവർക്ക് കുട്ടികളോട് പോലും അനുകമ്പയില്ല, അല്ലെങ്കിൽ അവരോട് പോലും മര്യാദപൂർവ്വം ഇടപെടാൻ അറിയാത്തവർ ഇപ്പോഴും സർവീസിലുണ്ട് എന്നതിന്റെ തെളിവാണ് ശ്രീവു നടത്തിയിരിക്കുന്ന ഈ തോന്നിവാസം അല്ലെങ്കിൽ ഈ തെമ്മാടിത്തത്തെ കുറിച്ച് പറയേണ്ടി വരുന്നത്. ആ കുട്ടിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു, കാലിൽ പ്ലാസ്റ്റർ ഇട്ടു, ലിഗ്മെന്റിൽ പരിക്കേറ്റിരിക്കുകയാണ്. ഒരു 13 വയസ്സുകാരനാണ്. ഇദ്ദേഹത്തിന് ഇതേ പ്രായത്തിലുള്ള മക്കളുണ്ടെങ്കിൽ മറ്റൊരാൾ ഇത് ചെയ്താൽ എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ മനോഭാവം? ഒരു സാധാരണപ്പെട്ട കുടുംബത്തിലേതാണ് ഈ വിനായക് എന്ന 13 വയസ്സുകാരനെന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിനോട് മറ്റെന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നതിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന ചില കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അത് പക്ഷെ ആധികാരികമല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. അതൊക്കെ പോലീസ് അന്വേഷണത്തിൽ തെളിയട്ടെ. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട FIR വായിക്കാനിടയായി, അത് നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. പ്രതി ആവലാതിക്കാരനോട് ഉത്സവപ്പറമ്പിൽ നിന്ന് പോകാൻ പറഞ്ഞിട്ടും ആവലാതിക്കാരൻ പോകാത്തതിലുള്ള വിരോധ കാരണത്താൽ പ്രതിക്ക് ആവലാതിക്കാരനെ തടഞ്ഞു നിർത്തി ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയും കരുതലോടെയും കൂടി 10/4/2025 രാത്രി 11:40 മണിയോടെ ഏലായിൽ പാൽക്കര ക്ഷേത്രോത്സവ പറമ്പിൽ ഗാനമേള കണ്ടുനിന്ന ആവലാതിക്കാരനോട് വീട്ടിൽ പോകാൻ പറഞ്ഞിട്ടും ആയത് അവഗണിച്ച് ആവലാതിക്കാരൻ അതേ സ്ഥലത്ത് നിന്നതിനുണ്ടായ വിരോധ കാരണത്താൽ പ്രതി ആവലാതിക്കാരനെ തടഞ്ഞു നിർത്തി വലതുകാൽ തുടയിൽ കാൽ മടക്കി ചവിട്ടി ദേഹോപദ്രവം ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് FIR-ലെ കണ്ടെത്തൽ, അല്ലെങ്കിൽ FIR-ൽ പരാമർശിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പോലീസുകാർ കൂടി ഉണ്ടായിരുന്ന ഒരു സന്ദർഭമാണ്. ഇങ്ങനെ ഒരു പ്രവൃത്തി പോലീസുകാരുടെ കൂടി സാന്നിധ്യത്തിൽ ഇയാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അയാളുടെ ജൂറിസ്ഡിക്ഷൻ അല്ലാത്തൊരു സ്റ്റേഷൻ പരിധിയിൽ അയാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ ഒരു ഷോ കാണിച്ചതാണ്. ഞാനൊരു ആക്ഷൻ ഹീറോ ബിജു ആണെന്നും ഞാനൊരു ഭരത്ചന്ദ്രൻ IPS മൈൻഡുകാരനാണെന്ന് നാട്ടുകാരുടെ മുന്നിൽ അങ്ങനെ ഒരു ഷോ കാണിച്ച് പേരെടുക്കാൻ ശ്രമിച്ചതാണ്. അതിന് ബലിയാടാക്കിയത് ഒരു 13-കാരനെ. അങ്ങനെ ഒരു മനോഭാവമുള്ള ഒരു ഉദ്യോഗസ്ഥനെ സർവീസിൽ വെച്ച് പുലർത്തേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ലെന്നേ. അത്തരം ആൾക്കാർ ഒരു സ്റ്റേഷനിലിരുന്നാലും നാളുകളിൽ അവരുടെ മുന്നിലേക്ക് വരുന്ന പ്രശ്നങ്ങളിൽ ഇതേ മനോഭാവത്തോടു കൂടി മാത്രമേ ചെയ്യത്തുള്ളൂ. ഒരു 13 വയസ്സുകാരനോട് ഒരു അനുകമ്പയും ഇല്ലാതെ ഈ രീതിയിൽ അവനെ ചവിട്ടാനും തൊഴിക്കാനും ഒരു ഉദ്യോഗസ്ഥന്റെ കാല് പൊന്തുണ്ടെങ്കിൽ, അതും ഔദ്യോഗികമായിട്ടല്ല, അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കാൻ നാട്ടുകാരനെന്നുള്ള നിലയ്ക്ക് നിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ സേനയ്ക്ക് അയാൾ ഒരു അപമാനമാണോ അല്ലയോ? അത് മാത്രമാണ് ഉന്നയിക്കാനുള്ള ചോദ്യം. ഈ ചെയ്ത പ്രവർത്തനങ്ങൾ മുമ്പ് ഇദ്ദേഹത്തെക്കുറിച്ച് പ്രൊഫഷന്റെ ഭാഗമായി എനിക്കുണ്ടായ അനുഭവം അതെല്ലാം ചേർത്ത് വായിക്കുമ്പോഴും പിന്നീട് നാട്ടുകാർ പറഞ്ഞു കേട്ട പലതരത്തിലുള്ള കഥകൾ, ഇത്തരത്തിലുള്ള പല കുഴുത്തുരുമ്പ് പ്രവർത്തനങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ മനഃപൂർവ്വം ഉപദ്രവിക്കുക തുടങ്ങിയ പല ക്രയവിക്രയങ്ങളും നടത്തുന്ന വ്യക്തിയാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതൊന്നും പിന്നെ ആധികാരികമല്ലാത്തതുകൊണ്ട് അതിന് ഉദാഹരണങ്ങൾ പറയുന്നില്ല. എന്തായാലും ഈ സംഭവവികാസവുമായി ബന്ധപ്പെട്ട് ഉടനടി നടപടി ഉണ്ടാകേണ്ടതുണ്ട്. FIR ഇട്ടതുകൊണ്ട് ഒരു സസ്പെൻഷനിൽ ഇത് ഒതുക്കേണ്ട കാര്യമല്ല. ഇപ്പൊ വീട്ടുകാരുടെ പുറകിൽ നടന്ന് കാല് പിടിച്ചതൊക്കെ ഒത്തുതീർപ്പാക്കാൻ പരിശ്രമിക്കും. പക്ഷേ സർക്കാർ എന്നുള്ള നിലയ്ക്ക് ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ കുറിച്ച് വളരെ കൃത്യമായി അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇയാളുടെ ബാക്ക്ഗ്രൗണ്ടുകളെ കുറിച്ച് ചെയ്യേണ്ടതുണ്ട്. പൂർവ്വകാലങ്ങളിൽ ഇയാൾ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ബാക്ക് ടു ബാക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പിന്നീട് സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വരും കാലത്തും സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് എന്താണ് ഗുണം? നിരന്തരം പഴി കേൾക്കാം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനെ ജനങ്ങളെ കൊണ്ട് പറയിക്കാം, കണ്ടോ പോലീസുകാർ ഇങ്ങനെയൊക്കെയാണെന്ന്. അതുകൊണ്ട് ഇതൊക്കെ നുള്ളിക്കളയേണ്ട വിഷജന്തുക്കളാണെന്ന് പറയേണ്ടി വരികയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധം കൂടി എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു RSSകാരനാണെന്നും പറയപ്പെടുന്നുണ്ട്. RSSകാരും സേനയിൽ കൂടി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ RSSകാർ ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്ന് കൂടി ഇതൊരു ഉദാഹരണമായി മാറുകയാണ്. അതൊരു സംഘടനയുടെ പുറത്ത് ചെയ്തതാണെന്നല്ല പറയുന്നത്. എന്നിരുന്നാലും ഉള്ളിലെ RSSകാരന് പോലും ഒരു കുട്ടിയെ കണ്ടാൽ അനുകമ്പ തോന്നാത്ത മനോഭാവമാണെങ്കിൽ അദ്ദേഹം ഒരു പദവിയിലിരിക്കാനും അർഹനല്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പരാതി കൊടുത്തിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിൽ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ഒരു 13 വയസ്സുകാരൻ, അദ്ദേഹം ഒരു ബാലകനാണ്, ആ ബാലനെ ആക്രമിച്ചു എന്നുള്ള നിലയ്ക്ക് ബാലാവകാശ കമ്മീഷൻ അതിൽ കേസെടുക്കേണ്ടതുണ്ട്. ബാലാവകാശ കമ്മീഷൻ ഒരു പ്രത്യേക കേസ് തന്നെ രജിസ്റ്റർ ചെയ്ത് ഇതിൽ നടപടി സ്വീകരിച്ചേ മതിയാകുള്ളൂ. കാര്യം ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ സേനയിൽ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ മാതൃകാപരമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഏതുപോലെ ഡ്യൂട്ടിയിലല്ലാത്ത സമയത്ത് പോലും മനസ്സിലെ ആ ആക്ഷൻ ഹീറോ ബിജുമാരെ അടുത്തൊക്കെ നാട്ടുകാരുടെ തോളിൽ കയറാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അവരൊക്കെ വച്ചു പൊറുപ്പിക്കുന്നത് വരും കാലത്തും ഈ സേനയെ സംബന്ധിക്കുന്നിടത്തോളം കനത്ത വെല്ലുവിളിയാകും, വലിയ ബാധ്യതയാകും. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്.